പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ എന്താണ് സുദർശനം? അതെ, സുദർശനം എന്നാണ് പറയുന്നത്. സ്പിരിച്വാലിറ്റിയിൽ പലപ്പോഴും ഇങ്ങനെ ചില ടേമുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ചില പദങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അർപ്പണം, സുദർശനം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെയൊക്കെ പിന്നിൽ വളരെ സൂക്ഷ്മമായ ചില അർത്ഥതലങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തുമ്പോഴാണ് ആത്മീയമായി നമുക്ക് ഒരു വളർച്ച ഉണ്ടാകുകയുള്ളൂ. സു എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ച. അപ്പം സുദർശനം എന്ന് പറഞ്ഞാലോ നല്ല കാഴ്ചകൾ. നല്ല കാഴ്ചകൾ നമ്മളെ വലിയ വലിയ തലങ്ങളിലേക്ക് ഉയർത്തുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് സ്പിരിച്വാലിറ്റിയിൽ ആ സ്പിരിച്വൽ കേന്ദ്രങ്ങളിലൊക്കെ സുദർശനം കിട്ടുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സുകളൊക്കെ നടത്തിയിരിക്കുന്നത്. ദേവാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ശുദ്ധവും വൃത്തിയായിട്ടായിരിക്കും സൂക്ഷിച്ചിരിക്കുക. കൂടാതെ അലങ്കാരങ്ങളൊക്കെ ഉണ്ടാകും, ചില മാതൃകകൾ, രൂപങ്ങളൊക്കെ ഉണ്ടാവും ഏത് ദേവാലയങ്ങൾക്കും. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരാനുള്ള ദർശനമാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാതെ തന്നെ നമ്മൾ നമിച്ചു പോകും, അല്ലേ? അത് പണ്ട് തൊട്ടേ നമ്മളൊരു ബിലീഫ് സിസ്റ്റം അങ്ങനെ പ്രാർത്ഥനയുടെ ഭാഗമായി വെച്ചുകൊണ്ട് തന്നെ കണ്ടിട്ടില്ലേ, ഒരു പള്ളി ചർച്ചിന് ഫ്രണ്ടിലൂടെ ആകുമ്പോൾ അറിയാതെ ഒന്ന് കുരിശ് വരയ്ക്കും. അല്ലെ ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്ന് കൈ കൂപ്പി പോകും. അല്ലെ ചിലരാണെങ്കിൽ രണ്ട് ഏത്ത വിടും ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ പല കാലങ്ങളായിട്ട് നമ്മൾ ദർശിച്ച ദർശനം അത് ഉള്ളിലേക്ക് പതിഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ആക്ഷനായിട്ട് വരുന്നത്, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ പല ആക്ഷനും നല്ല രീതിയിൽ വരണമെങ്കിൽ പല പല ദർശനങ്ങളും ഉൾദർശനങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആക്കുക എന്നുള്ളതാണ്. അതിനാണ് എല്ലാ ആരാധന അനുഷ്ഠാനങ്ങളും ആത്മീയ ചിന്തകളും ചെയ്തികളും എല്ലാം തന്നെ സുദർശനം ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കാണുന്ന സ്ഥലത്തെ കാഴ്ചകളെല്ലാം സുദർശനമായിരിക്കണം. ഈ കണ്ണുകൊണ്ട് കാണുന്ന സ്ഥലത്ത് മാത്രമല്ല, ഉൾക്കണ്ണുകൊണ്ടും. പലരും രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ചുറ്റുപാടും ഒന്നും ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലും അകത്തൊരു ദർശനത്തിലൂടെയാണ് പോകുന്നത്. ആ ദർശനം എങ്ങനെ സുദർശനമായിരിക്കണം. നമുക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങളെ പറ്റിയുള്ള ദർശനങ്ങളും ഇനി ഭാവിയിൽ നമുക്ക് നേടേണ്ട വന്നു ചേരേണ്ട നല്ല കാര്യങ്ങളെ പറ്റിയുള്ള ഉൾക്കാഴ്ച, ഇത് കൺസിസ്റ്റൻ്റായിട്ട് തുടരുക. അല്ല, അതിനു വേണ്ടിയിട്ടാണ് ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതശൈലിയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സുദർശനം കാഴ്ചയിലും ചിന്തയിലും പ്രവൃത്തിയിലും എല്ലാം കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അതൊരു ക്ലെൻസിങ് ആയിട്ട് മാറുന്നു, ഒരു ചാർജിങ് ആയിട്ട് മാറുന്നു. ഇതിനുള്ള സിസ്റ്റംസാണ് എല്ലാ സ്പിരിച്വൽ ആക്ടിവിറ്റിയിലും കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം സുദർശനങ്ങൾ വരണമെങ്കിൽ എന്ത് വേണം? അറിവുകളും കൂടെ കയറ്റിക്കൊണ്ടേയിരിക്കണം. മനുഷ്യർ എല്ലാ സന്ദർഭത്തിലും എന്താണ്, ഓരോ ദിവസവും ഓരോന്ന് പഠിച്ചുകൊണ്ടായിരിക്കുന്നു, പുതിയ പുതിയ അറിവുകൾ, അപ്ഡേഷൻസ് തേടിക്കൊണ്ടിരിക്കുക. ഇനി അതുകൊണ്ടാണ് ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ നിരന്തരം പാരായണം ചെയ്യുന്ന, അല്ലെങ്കിൽ അത് വായിക്കുക എന്ന് പറയുന്നത് ഒരു ശൈലിയായിട്ടുണ്ട്, ജീവിതത്തിൻ്റെ ശൈലിയാക്കിയിരുന്നു. അതിലൂടെയൊക്കെ ആദ്യം വായിച്ചാൽ മനസ്സിലാകാത്തതിൻ്റെ അർത്ഥം രണ്ടും മൂന്നും പ്രാവശ്യം വായിക്കുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതെന്തിനാ? ഒരു ഈ സുദർശനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം സദാസമയവും നമ്മുടെ ചിന്തകളിൽ ഞാൻ സുദർശനത്തിലാണ് എന്നുള്ള ഭാവം പെർമനൻ്റ് ആകണം. അതിനാണ് ഈ ചിട്ടകൾ. നമ്മൾ പറയാറുണ്ട് പലപ്പോഴും, ആരും കണ്ടില്ലേലും കാണുന്ന ഒരാളുണ്ട് കേട്ടോ എന്ന് പറയാറില്ലേ നമ്മൾ? എന്ത് വേണേ ചെയ്തു, എന്നോട് എന്ത് വേണേ പറഞ്ഞു, ഞാനൊന്നും പറയാൻ വരുന്നില്ല, പക്ഷേ കാണുന്ന ഒരാളുണ്ട് എന്ന് പറയാറില്ലേ? സത്യത്തിൽ കാണുന്ന ഒരാളുണ്ട് നമ്മൾ മുകളിലോട്ട് പ്രപഞ്ചത്തിലേക്ക് കൈ ചൂണ്ടുമ്പോൾ ആ പ്രപഞ്ചത്തിലുള്ളതിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ ദർശനം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കാഴ്ച അത് പതിയുന്നതാ ഇങ്ങോട്ടാണ്. എൻ്റെ വിരൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, 3 വിരൽ എന്നിലേക്കാണ്, ഒരു വിരലാണ് മുകളിലേക്ക്. ആരും കണ്ടില്ലേലും കാണുന്ന ഒരാൾ അവിടെ ഉണ്ട്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ മഹാശക്തിയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അപ്പം അതിനെ മാത്രം സാക്ഷിയാക്കി, അത് എപ്പോഴുണ്ട്? സദാസമയവും നമ്മളോടൊപ്പമുള്ളതാണ് ആ സർവശക്തി. ആ ശക്തിയിലേക്ക് മാലിന്യം വരാതെ നമ്മുടെ കാഴ്ചകളുടെ സുദർശനം, സംസാരത്തിലെ സുദർശനം, ചെയ്തികളുടെ സുദർശനം, അതിന് എല്ലാം 100% പക്കയായിട്ട് പോകാൻ പറ്റില്ലെങ്കിലും മെജോറിറ്റി ഒരു ദിവസത്തിൽ നമ്മൾ ഇടപെടുന്ന സാഹചര്യത്തിൽ മെജോറിറ്റി ഓഫ് ടൈം ഈ സുചിന്ത അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നീങ്ങുന്നതെങ്കിൽ, ഓരോ ചുവടും വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അകത്ത് നല്ല സുദർശനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ശീലമായി മാറുന്നു. അതിലൂടെ അഭിവൃദ്ധി മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പം അതിലൂടെ നമുക്ക് അഭിവൃദ്ധി വരുമ്പം, അനുഭവങ്ങൾ വരുമ്പം അത് ദൈവത്തിൻ്റെ കടാക്ഷമെന്നോ കൃപാകടാക്ഷമെന്നോ എങ്ങനെ വേണമെന്ന് നമുക്ക് പേരിട്ട് വിളിക്കാം എന്നർത്ഥം. അപ്പോൾ ഇതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആരുടെ കയ്യിലായിരിക്കുന്നത്? നമ്മുടെ കയ്യിലാണ് ആ റിമോട്ട്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.